നമുക്കിന്ന് അടിപൊളി Kerala style പരിപ്പ് കറിയാണ്. അതിനായിട്ട് ദേ കഴുകി വൃത്തിയാക്കിയ പരിപ്പിലേക്ക് ആവശ്യത്തിന് വെള്ളവും മൂന്നാല് പച്ചമുളകും ആവശ്യത്തിന് ഉപ്പുമിട്ട് വേവിക്കാൻ വെക്കുക. ഇനി മിക്സിഡ് ജാറിലേക്ക് തേങ്ങ എടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, മൂന്നാലഞ്ച് വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം എന്നിവയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ദാ നല്ല പേസ്റ്റ് പോലെ അരയ്ക്കണേ. ഇനിയും ഈ അരപ്പ് നമുക്ക് വെന്തിരിക്കുന്ന പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാമേ. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്നായി ഇളക്കി കൊടുക്കുക. ഈ സമയം ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്കിത് താളിക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാമേ. ഇനിയും ആവശ്യത്തിന് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്നാല് ചെറിയുള്ളി, ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില എന്നിവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്കിനും നമുക്ക് ഇത് പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാവേ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ദേ ഞാനിത് ഇവിടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ടേ. നമ്മൾ വീട്ടിൽ സാധാരണ എരിവ് കറിയൊക്കെ വെക്കുമ്പം ഒരു പരിപ്പ് കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണത്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.